പതിനാറ് ലിറ്റർ വിദേശ മദ്യവുമായി പരിയാരം സ്വദേശി എക്സൈസ് സംഘത്തിന്റെ പിടിയിലായി പരിയാരം സ്വദേശി ആന്റണി ഡേവിസ് എന്ന അന്തപ്പനാണ് ചാലക്കുടി എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത് ഇരുചക്ര വാഹനത്തിൽ ആവശ്യക്കാർക്ക് മദ്യം എത്തിച്ചു കൊടുക്കുന്ന രീതിയാണ് പ്രതി സാധാരണ ചെയ്യാറുള്ളത് ഒന്നാം തീയതി പ്രമാണിച്ച് ഇരുചക്ര വാഹനത്തിൽ മദ്യം വില്പന നടത്തുന്ന പ്രതിയെ ഞായറാഴ്ച രാവിലെ പതിനാറ് ലിറ്റർ മദ്യവുമായി എക്സൈസ് സംഘം പിടികൂടുകയായിരുന്നു ഓണം പ്രമാണിച്ച് എക്സൈസ് നടത്തുന്ന സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായാണ് ചാലക്കുടി എക്സൈസ് സംഘം പ്രതിയെ പിടികൂടിയത് പ്രതിയുടെ പേരിൽ ഇതിനു മുൻപ് സമാനമായ രണ്ട് കേസുകൾ ഉണ്ടായിട്ടുണ്ട് ചാലക്കുടി റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ ഹരീഷിന്റെ നേതൃത്വത്തിലായിരുന്നു സ്പെഷ്യൽ ഡ്രൈവ് ഓണത്തിനോടനുബന്ധിച്ച് എക്സൈസിന്റെ പരിശോധനകൾ ശക്തമായിരിക്കുകയാണ് അതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഒന്നാം തീയതി ദിവസങ്ങളിൽ രാവിലെ സമയങ്ങളിൽ അതിരാവിലെ സമയങ്ങളിൽ മായ മദ്യ വിൽപ്പന നടക്കുന്നതായിട്ടൊരു പരാതി അന്വേഷിക്കുന്ന പരിയാരം അങ്ങാടി ജംഗ്ഷൻ ഇന്ന് ആന്റണി ഡേവിസ് എന്ന് പറയുന്ന ഒരു ആളെ ഒരു ഇരുപത്തി ഒൻപത് കുപ്പി മദ്യം ഏകദേശം പതിനാറ് ലിറ്റർ മദ്യം ബൈക്കു ആയിട്ട് ഇയാള് മൊബൈൽ വിൽപ്പന നടത്തുന്ന മദ്യത്തിന് മദ്യത്തിന് മൊബൈൽ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു പരാതി കൂടിയുണ്ട് ഇയാളെ കുറിച്ച് നേരത്തെയും ഇയാള് പരി കേസുകൾ ഉൾപ്പെട്ടിട്ടുണ്ട് എക്സൈസിന്റെയും പോലീസിൻ്റെ ഉൾപ്പെടെ ഉള്ള മൂന്നോളം കേസുകൾ പ്രതിയാണ് ഇയാള് നേരത്തെ അപ്പോൾ ഈ മൊബൈൽ വിൽപ്പന എന്ന് പറയുന്നത് ബൈക്കിൽ കൊണ്ടുവരുന്ന ആവശ്യക്കാർക്ക് മദ്യം എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇയാളുടെ രീതി അപ്പോൾ അത് രാവിലെ ആദ്യ സമയങ്ങളിൽ ഇങ്ങനെ നടക്കുന്നതായി പരാതി അന്വേഷിച്ച് ഇതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങാടി ജംഗ്ഷനിൽ നിന്ന് ഞങ്ങൾ മദ്യമായിട്ട് പിടികൂടിയത്